ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ടൊയോട്ടയുടെ Hyryder. ഹൈറൈഡറിൻ്റെ ബേസ് മോഡൽ വണ്ടി. ഇതിൽ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒന്ന് ഒരു 360 degree camera with Diamond 2K model സിസ്റ്റമാണ് നമുക്ക് ചെയ്യേണ്ടത്. അത് നമ്മൾ ഇതിൽ ചെയ്യുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് ടൊറിറ്റോയുടെ തന്നെ ഒരു ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് ബൾബ് മാറാനുണ്ട്, സൈഡ് ഫുട്സ്റ്റെപ്പ് വയ്ക്കാനുണ്ട്, സ്പീക്കേഴ്സ് ചേഞ്ച് ചെയ്യാനുണ്ട്. സ്പീക്കർ വെക്കുന്നത് ഹാർമൻ്റെ സ്പീക്കറാണ് വെക്കുന്നത്. 4 സ്പീക്കർ, ഒന്ന് ഫ്രണ്ടിൽ കമ്പൗണ്ട്, ബാക്കിൽ കോയാക്സിയൽ സ്പീക്കറായിട്ടാണ് വെക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ, ഡിക്കിയിലെ ലൈറ്റ് മാറ്റുക, ഡിക്കിയുടെ പാഴ്സൽ ട്രേ, ബേസ് മോഡലായതുകൊണ്ട് പാഴ്സൽ ട്രേ പറ്റത്തില്ല, പാഴ്സൽ ട്രേ വെക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഇപ്പോൾ ഇതിൽ ഫ്രണ്ട് ക്യാമറ, ഹൈറൈഡറിൻ്റെ ആയിട്ട് ഫ്രണ്ട് ക്യാമറ നമുക്ക് വരുന്നത് ഈ ഒരു ഗ്രില്ലിൻ്റെ നമ്പർ പ്ലേറ്റിന് തൊട്ട് മുകളിലായിട്ട് ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ സാധിക്കും. 1080 റെസൊല്യൂഷൻ വരുന്ന ക്യാമറയാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. പിന്നെ സൈഡിൽ വന്നിട്ട് സൈഡിൽ മിററിൽ, ഈ സൈഡിൽ ഈ മിററിൽ ക്യാമറ വരുന്നുണ്ട്. അതുകൂടാണ്ട് ബാക്കിൽ ഡിക്കിയിൽ ഇവിടെയായിട്ട് ക്യാമറ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ റൈറ്റ് സൈഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡ് മിററിലാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അകത്ത് എങ്ങനെയാണെന്നുള്ളത് അകത്ത് കാണിച്ചു തരാം. ടൊറീറ്റോയുടെ Diamond 2K model വരുന്ന ഒരു സിസ്റ്റമാണ് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. 11.5 ഇഞ്ച് സ്ക്രീനാണ് വരുന്നത്. ഇതാണ് സ്ക്രീന്. നല്ല ക്ലാരിറ്റി ഉള്ള ഒരു സ്ക്രീനാണ്. ഡോർ നിറച്ചു 360 ഒക്കെ ഓണാക്കുമ്പോൾ തന്നെ ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ നല്ല ക്ലാരിറ്റിയാണ് സ്റ്റീരിയോയ്ക്കുള്ളത്. ഇതുപോലെ നമുക്ക് ഈ രീതിയിൽ ആപ്ലിക്കേഷൻ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കാണാൻ സാധിക്കും. ലൈസൻസ്ഡ് ആയിട്ടുള്ള ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ വരുന്ന സ്റ്റീരിയോ ആണ്. 360 ഡിഗ്രി ക്യാമറയുടെ ആപ്പ് ഇവിടെ കിടപ്പുണ്ട്. നമുക്കത് തൊട്ട് കഴിഞ്ഞാൽ അതിൽ ഈ പറയുന്ന ആംഗിളുകളെല്ലാം കിട്ടും. ഓരോ സൈഡും നമുക്കിതുപോലെ മാറ്റി മാറ്റി നോക്കാം. ഫ്രണ്ട് സൈഡ് 3D view, അതിൽ രണ്ട് സൈഡിൽ വ്യൂ, ഫ്രണ്ട് വൈഡ്, അങ്ങനെ ഓരോ മോഡും നമുക്ക് സെലക്ട് ചെയ്ത് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് 3D mode. Calibration എല്ലാം കഴിഞ്ഞിട്ട് കിടക്കുന്ന ഒരു വണ്ടിയാണ് ഇത്. ഡിക്കിയിലിവിടെ ഡിക്കി ട്രേ ഒരെണ്ണം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു ഡിക്കി ട്രേ, ഒറിജിനൽ പോലെ തന്നെയുള്ള ഡിക്കി ട്രേ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെഡ്ലൈറ്റ് ബൾബ് വണ്ടിയിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. Osram 80 വാട്ട്സ് വരുന്ന വൈറ്റ് LED ബൾബാണ് വെച്ചിട്ടുള്ളത്. 80 80 160 വാട്ട്സാണ് രണ്ടും കൂടെ വരുന്നത്. 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ് ഈ ബൾബിനുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5800 രൂപയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. പിന്നെ സൈഡിൽ ഈ പറയുന്ന ഡിക്കിയിൽ നമുക്കൊരു ലൈറ്റ്, ഈ ഒരു ഒറിജിനൽ ലൈറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ side step, foot step, C ട്രാക്കിൻ്റെ food സ്റ്റെപ്പാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡിൽ സി ട്രാക്കിൻ്റെ ഫുഡ് സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ട്. ഡോർ വൈസർ അങ്ങനെയുള്ള. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ Hyryder base മോഡലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന വർക്കുകൾ എല്ലാം ഒരു വയർ കട്ടിങ്ങോ ഒന്നും കൂടാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഹെഡ്ലൈറ്റ് ബൾബൊക്കെ ആണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചേഞ്ച് ചെയ്യാവുന്നുള്ളൂ. ഇപ്പോൾ ഓൺലൈനായിട്ട് മേടിച്ചാൽ പോലും സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാവുന്നേ ഉള്ളൂ.
നമുക്ക് വരുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് തന്നിരിക്കുന്ന ഇപ്പോൾ 4 ക്യാമറയ്ക്കും സിസ്റ്റത്തിനും എല്ലാം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. അതുപോലെ ഹെഡ്ലൈറ്റ് ബൾബിനും റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു ബേസ് മോഡൽ വണ്ടിയിൽ ഇതുപോലെ ചെയ്യണം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക, വിളിക്കുക. നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല വൃത്തിയായിട്ട് ചെയ്തു തരാം. Thank you very much.